സ്നേഹമുള്ളവരെ, സഹനങ്ങൾ നമ്മളെ ബലപ്പെടുത്തും. ജീവിതയാത്രയിൽ എല്ലാവർക്കും സഹനങ്ങളും വേദനകളുമുണ്ട്. ആ സഹനം നമ്മളെ ബലപ്പെടുത്തും. സഹനത്തെ വഴിമുടക്കുന്നൊരു കല്ലുപോലെ നമുക്ക് കാണാം. നടന്നു പോകുന്ന വഴിയിൽ ഒരു മുഴുത്ത ഉരുണ്ട കല്ല്, വഴിമുടക്കിയ കല്ല്, എന്തൊരു ശല്യം, വഴി വന്ന് വീണല്ലോ. കല്ലിനെ നോക്കി മുറുമുറുക്കാനും പിറുപിറുക്കാനും കഴിയും. മറ്റൊരു രീതി, ആ കല്ലിനെ നോക്കിയിട്ട് പറയാൻ പറ്റും ചവിട്ടിക്കയറി കടന്നു പോകാനുള്ള ഒന്നാണ്. ഒന്ന്, ചവിട്ടിക്കയറി ഉയർന്നു പോകാനുള്ള കല്ല്, അല്ലെങ്കിൽ വഴിമുടക്കിയ കല്ല്. സഹനങ്ങളെ ചവിട്ടിക്കയറി കടന്നു പോകുന്ന കല്ലുകളായി കാണാൻ പറ്റണം. ഈ ലോകത്തിൽ മുഴുവൻ സഹനത്തിൻ്റെ പാഠങ്ങളുണ്ട്. രാത്രി പകുതി, പകൽ പകുതി എന്ന് പറഞ്ഞാൽ സന്തോഷം പകുതി, സങ്കടം പകുതി. ഒരു ഓർഗനിൽ പകുതി കറുത്ത കട്ട, പകുതി വെള്ളക്കട്ട, എല്ലാം പപ്പാതിയാണ്. ഒരു നന്മ വരുന്നതിന് പുറകിൽ ഒരുപാട് സഹനമുണ്ട്. ഒരു നല്ല നക്ഷത്രം ഇന്ന് മാറ്റിയിരുന്ന കൃത്രിമ നക്ഷത്രമല്ല, പണ്ട് മനുഷ്യൻ ഈറ്റ വെട്ടി മുറിച്ചുണ്ടാക്കിയ നക്ഷത്രം. അങ്ങനെ നക്ഷത്രം ഉണ്ടായപ്പോൾ അതിൻ്റെ പുറകിൽ ഈറ്റക്കമ്പുകളുടെ മുറിവിൻ്റെ ഒരു സഹനമുണ്ട്. ആ സഹനത്തിന് ശേഷമാണ് ഈറ്റക്കമ്പുകൾ മനോഹരമായ നക്ഷത്രമായി മാറിയത്. ഒരു കുഞ്ഞ് ചിരിക്കുന്നു, നവജാത ശിശു, ചോരക്കുഞ്ഞ് ചിരിച്ചുകൊണ്ട് കിടക്കുന്നു. ചിരിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ പുറകിൽ ഒരമ്മയുടെ പ്രസവ വേദനയുടെ സഹനമുണ്ട്. നെൽപ്പാടത്ത് നെൽക്കതിരുകൾ നിറഞ്ഞു നിൽക്കുന്നു കൊയ്ത്തുത്സവമായിട്ട്. അതിൻ്റെ പുറകിൽ അഴുകി വീണ നെൽമണികളുടെ ചരിത്രമുണ്ട്. സുന്ദരമായൊരു ഓടക്കുഴൽ, ആ ഓടക്കുഴലിന് മുമ്പിൽ ഒരു ഈറ്റക്കമ്പിൽ വീണ ഒൻപത് ദ്വാരങ്ങളുടെ കഥനത്തിൻ്റെ ചരിത്രമുണ്ട്. അത് ഈറ്റക്കമ്പിനെ ഓടക്കുഴലാക്കി മാറ്റി. ജീവിതത്തിൽ ദൈവം നമുക്ക് സഹനം തരും. നമ്മൾ നോക്കിക്കാണുന്ന പോലെ തടസ്സമായി നോക്കി കണ്ടാൽ തടസ്സമാണ്, അത് ചവിട്ടിക്കയറാനുള്ള കല്ലായിട്ട് കണ്ടാൽ അതങ്ങനെയുമാണ്. ലോകത്തിൻ്റെ അരുവിൽ ജീവിക്കുന്നവർക്ക് സഹനം ദുരിതങ്ങളാണ്. പക്ഷെ വിശ്വസിക്കുന്നവർക്ക് സഹനം അവസരങ്ങളാണ്. സ്വർണം അഗ്നിയിൽ ശോധന ചെയ്യപ്പെടുന്നു. അത് പഴുത്ത് പഴുത്ത് വേണ്ടാത്തെല്ലാം പോയി കഴിയുമ്പോഴാണ് തിളക്കമുള്ള സ്വർണമായിട്ട് മാറുക. നമ്മുടെ ഉള്ളിൽ വേണ്ടാത്ത എന്തെല്ലാം ഉണ്ടോ അതെല്ലാം എടുത്തു മാറ്റുകയാണ് സഹനങ്ങളിലൂടെ. അത് പോയി കഴിയുമ്പോൾ നമ്മൾ തിളക്കമുള്ള മനുഷ്യരായി, തിളക്കമുള്ള വ്യക്തിത്വങ്ങളായിട്ട് മാറും. അങ്ങനെ മാറാൻ നമുക്ക് കഴിയണം. അങ്ങനെ മാറാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കണം. അപ്പം എന്തിനു വേണ്ടി സഹനങ്ങൾ? നിരാശപ്പെടുകയല്ല, അതിന് പുറകെ ദൈവത്തിൻ്റെ പ്ലാനുണ്ട്, പദ്ധതിയുണ്ട്. സഹനം വരുമ്പോൾ സംഭവിക്കുന്ന ഒരു വലിയ മാറ്റം ദൈവത്തെ കാണാനുള്ള അവസരമായിട്ട് സഹനം മാറുന്നു.
ഒരുപാട് വേദന വരുമ്പോൾ മനുഷ്യൻ ദൈവത്തിലേക്ക് നോക്കുന്നു. സഹനം വരുമ്പോൾ മുകളിലേക്ക് നോക്കും. ഒരു പന്നി എല്ലാം തിന്ന് കൊഴുത്ത് നിൽക്കുമ്പോൾ തലകുനിച്ച് നിൽക്കും. പക്ഷേ കോടാലിക്കൈ വെച്ച് പെടലിക്ക് അടി കിട്ടുമ്പോൾ പന്നി മുകളിലേക്ക് നോക്കും. ഈ പന്നിയുടെ കൂട്ടാ മനുഷ്യരും പെടലിക്ക് അടി കിട്ടുമ്പോൾ ചില സഹനം വരുമ്പോൾ അറിയാതെ മുകളിലേക്ക് നോക്കും. അങ്ങനെ മുകളിലേക്ക് നോക്കാനുള്ള അവസരമായി വിശ്വസിക്കുന്ന മനുഷ്യർ ദൈവത്തെ കാണും. അല്ലാത്തവർ ദൈവാസ്തിത്വത്തെ തള്ളിപ്പറയാൻ സഹനത്തിൻ്റെ അവസരങ്ങളെ കാണും. സഹനത്തിൽ അർത്ഥം കണ്ടെത്താൻ നമുക്ക് കഴിയണം. നല്ല സഹനം കഴിയുമ്പോഴാണ് തിളക്കം. ചില കല്ലുകൾ, ചെറിയ കല്ലുകൾക്ക് മുഴുവൻ മൊനയാണ്. മൊനയുള്ള കല്ലുകൾ ഒരു അരുവിയുടെ ആരംഭത്തിൽ മൊനയോടെ ഒഴുകും. കുറേ കഴിഞ്ഞ് ഒഴുകി ഒഴുകി കുറേ താഴെ വരുമ്പോൾ മൊനയെല്ലാം ഒടിഞ്ഞ് നല്ല മിനുസമുള്ള ടേബിൾ സ്റ്റോണായിട്ട് മാറും. ഒരു മേശക്കല്ല് പോലെ അതങ്ങ് മാറി വരും. മൊനയൊടിയുന്നത് സഹനത്തിലൂടെയാണ്. സഹിച്ച് സഹിച്ച് ആ മൊനയൊടിയുന്ന തിളക്കമുള്ള വ്യക്തിത്വങ്ങളായി നമ്മൾ ഓരോരുത്തരും മാറുക. അപ്പം ദൈവം നമുക്ക് സഹനം തരുമ്പോൾ അപ്രതീക്ഷിതമായി എന്തോ സംഭവിച്ചതുപോലെ ആകുലപ്പെടരുത്, ഒത്തിരി നിരാശപ്പെടുകയരുത്. ഈ സഹനം കഴിഞ്ഞ് ഒരു നന്മയുണ്ടെന്ന് ഓർക്കുക. അതല്ലേ, ഏത് രാത്രി കഴിഞ്ഞും ഒരു പുലരിയുണ്ട്, ഏത് മുറിവ് കഴിഞ്ഞും ഒരു മുദ്രയുണ്ട്, ഏത് കുരിശ് കഴിഞ്ഞും ഒരു ഉത്ഥാനമുണ്ട്. ആ ഉറപ്പ് നമുക്ക് വേണം. സഹനത്തിന് ശേഷം ഒരു നന്മ, ദൈവം വരുത്തുന്ന നന്മ, ദൈവികതയുടെ നന്മ, അതനുഭവിക്കാൻ, അറിയുവാൻ, ദൈവത്തിലേക്ക് വളരുവാൻ നമ്മുടെ കൊച്ചു കൊച്ചു സഹനങ്ങൾ നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. സഹനത്തിൽ മനസ്സ് തകരാതെ മനഃശക്തിയോടെ മുന്നേറുവാനും കരുത്തുള്ള മനക്കട്ടിയുള്ള വ്യക്തിത്വങ്ങളായി മാറാനും നമുക്ക് കഴിയട്ടെ. നന്ദി, നമസ്കാരം.